റാന്നി ചേത്തക്കലിൽ വീട്ടുമുറ്റത്തിരുന്ന കോഴിക്കൂട്ടിൽ കയറിയ കൂറ്റൻ പെരുമ്പാമ്പിനെ വനം ദ്രുതകർമ്മ സേനയെത്തി പിടികൂടി. ചേത്തക്കൽ ദേവീശാസ്താ ക്ഷേത്രത്തിന് സമീപം മനുഭവനിൽ സോമൻപിള്ളയുടെ വീട്ടിലെ കോഴിക്കൂട്ടിൽ നിന്നുമാണ് പെരുമ്പാമ്പിനെ പിടികൂടിയത്. കോഴികളെ പിടിക്കുന്ന ശബ്ദം കേട്ട് വീട്ടുകാർ എത്തിയപ്പോഴാണ് പാമ്പിനെ കോഴിക്കൂടിന് സമീപം കാണുന്നത്. തുടർന്ന് ഉടൻ തന്നെ വനം വകുപ്പിനെ വിവരമറിയിക്കുകയും ഉടൻ തന്നെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് എത്തി പെരുമ്പാമ്പിനെ ചാക്കിലാക്കി. പിടികൂടിയ കൂറ്റൻ പെരുമ്പാമ്പിനെ റെസ്ക്യൂ ഷെഡിലേക്ക് ഉടൻ തന്നെ മാറ്റുകയും പിന്നീട് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വനത്തിൽ തുറന്ന് വിടുമെന്ന് പറഞ്ഞു.